Hi dears, welcome to Variety Recipes. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് ചട്ടിപ്പത്തിരിയേക്കാൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ചുരുട്ടി പത്തിരിയാണ്. ചട്ടിപ്പത്തിരിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണ് നമുക്കിതിലും വേണ്ടത്. പക്ഷേ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് സമയം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. ഒരു വെറൈറ്റി പലഹാരമാണിത്. ഒരു ദോശത്തവയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ചുരുട്ടി ചുരുട്ടി ഉണ്ടാക്കാൻ പറ്റും. വളരെ നല്ല ടേസ്റ്റുമാണ്. ഇതുപോലെ ഒരിക്കലും ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് 2 ടീസ്പൂൺ കുക്കിംഗ് ഓയിൽ ചേർക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ ഇഞ്ചി, എരിവിനുള്ള ഒരു പച്ചമുളകും കൊത്തിയരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്ത് ചൂടാക്കാം. ഇതെല്ലാം നല്ലതുപോലെ ചൂടായി കഴിയുമ്പോഴേക്കും മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാള ചെറുതായി ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് വാടി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം തക്കാളിയുടെ പകുതി ചെറുതായി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. 1 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്ത് കുക്ക് ചെയ്യാം. ലോ ഫ്ലെയിമിൽ ഈ മസാലപ്പൊടികളുടെ പച്ചമണമെല്ലാം മാറുന്നത് വരെ വഴറ്റി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായി ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്തതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് പൊടിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ 300 ഗ്രാം ചിക്കനാണ് വേവിച്ച് പൊടിച്ചെടുത്തത്. ഉപ്പ് ചേർത്ത് വേവിച്ചതാണ് കേട്ടോ. എന്നിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇത് ചേർത്ത് ഈ മസാലയുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ മസാലയുമായി ചിക്കൻ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ചെറുനാരങ്ങയുടെ പകുതി ഇതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ ചെറുനാരങ്ങ നീര് കിട്ടും ആ ചെറിയ ചെറിയ കഷ്ണം കൊണ്ട് പിഴിഞ്ഞാൽ. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി 4-5 പുതിനയില പൊടിയായി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് അളവിൽ മല്ലിയിലയും പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ചൂടാക്കിയാലും മതിയാകും, ഒത്തിരി അങ്ങോട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഫില്ലിംഗ് ആണ്, അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടി ഇത് നമ്മൾ കുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് ഇലകളൊക്കെ വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് 2 മുട്ട ഉപ്പ് ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ 2 മുട്ടയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഞാനൊന്ന് ബീറ്റ് ചെയ്യാണ്. നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഈ ചുരുട്ട് പത്തിരിയിൽ ഒത്തിരി മുട്ടയുടെ ആവശ്യമില്ല കേട്ടോ, കുറച്ച് മുട്ടയെ ആവശ്യം വരുള്ളൂ. ഞാൻ ആകെ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ 2 മുട്ട നമ്മൾ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഒരു ബൗളിലേക്ക് ഒരു മുട്ട ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് വെള്ളവുമായി മിക്സ് ചെയ്യാം. വീണ്ടും 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഇപ്പം ഞാൻ 1 കപ്പ് വെള്ളമാണ് ഈ മുട്ടയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തത്. ഇനി 1 കപ്പ് മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ മൈദയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് മാവും ഉപയോഗിക്കാവുന്നതാണ്. 1 കപ്പ് മൈദയ്ക്ക് ഞാൻ 1 കപ്പ് വെള്ളം ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. ഒരു മുട്ടയുമാണ് ചേർത്തിരിക്കുന്നത്. നല്ലതുപോലെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ലൂസ് അനുസരിച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് കുറച്ച് കട്ടിയാണ്. ഞാനിതിലേക്ക് 1/2 കപ്പ് വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ 1 കപ്പ് മൈദക്ക് 1.5 കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. നമ്മളിത് പാൻ കേക്ക് ഉണ്ടാക്കുന്ന അയവിലാണ് കലക്കിയെടുക്കേണ്ടത്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് 2 ടീസ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പത്തിരി ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം.
ഇനി ഒരു ദോശത്തവ ചൂടാക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് പാനിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് തടവി കൊടുക്കാം. അപ്പോൾ അധികമുള്ള എണ്ണ പേപ്പർ അബ്സോർബ് ചെയ്യുകയും ചെയ്യും. ഒത്തിരി എണ്ണ ഒഴുകി കിടക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈദയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് പതിയെ പരത്തി കൊടുക്കാം. ഇതിൻ്റെ പുറം ഏകദേശം ഒന്ന് കുക്കായി വരുമ്പോഴേക്കും മുട്ട കലക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കുറച്ച് ഇതിൻ്റെ പുറത്തേക്ക് ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്യാം. എല്ലായിടത്തോട്ടും മുട്ടയുടെ ബാറ്റർ തേച്ച് കൊടുക്കുക. കുറച്ച് കൂടുതൽ മുട്ട ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 4ഓ 5ഓ മുട്ട എടുത്ത് കലക്കി എടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ചിക്കൻ്റെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഒത്തിരി കട്ടിയിലിടണ്ട, വളരെ ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കാം. ഒത്തിരി കട്ടിയിലിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ചുരുട്ടുമ്പോഴേക്കും നമ്മുടെ ഈ പത്തിരി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ ലൈറ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി ചുറ്റിനും ഇത്തിരി എണ്ണ തൂവി കൊടുക്കുക. ഇനി പത്തിരിയുടെ താഴെ ഭാഗം ഏകദേശം കുക്കായി കഴിയുമ്പോഴേക്കും ഇത് മടക്കി ചുരുട്ടിയെടുക്കാം. 2 സ്പൂൺ വെച്ചാണ് നമ്മളിത് ചുരുട്ടിയെടുക്കേണ്ടത്. കൈകൊണ്ട് ചുരുട്ടാൻ പറ്റില്ല, നല്ല ചൂടായിരിക്കും. എന്നിട്ടിത് ചുരുട്ടി എടുക്കും തോറും നമ്മൾ ബാക്കിലോട്ട് വലിച്ച് വലിച്ച് മാറ്റി വയ്ക്കുക. ചുരുട്ടിയ ഉടനെ തന്നെ ഇത് പുറകിലോട്ട് വലിച്ച് നീക്കുക. അതിനുശേഷം നമ്മൾ മൈദയുടെ ബാറ്റർ വീണ്ടും ഇതോട് ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. ദോശത്തവയുടെ ഹാൻഡിൽ ഒന്ന് പതിയെ പൊക്കി കൊടുക്കുകയാണെങ്കിൽ ഈ ബാറ്റർ ഒരു സൈഡിലോട്ട് മാത്രം ഒഴുകും. അപ്പോൾ പുറകിലേക്ക് ഒഴുകാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്താൽ മതി. അതിനുശേഷം കുറച്ച് എണ്ണ തൂവി കൊടുക്കുക. പിന്നെ മുട്ടയുടെ ബാറ്റർ ഇതിൻ്റെ പുറത്തേക്ക് ബ്രഷ് കൊണ്ട് പുരട്ടി കൊടുക്കുക. അതിനുശേഷം ചിക്കൻ ഫില്ലിങ് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് പുറകിൽ നിന്ന് ചുരുട്ടിയെടുക്കാം. ഇതുപോലെ മടക്കി മടക്കി എടുത്താൽ മതിയാകും. മടക്കി എടുത്തതിന് ശേഷം ബാക്കിലോട്ട് വലിച്ചു നീട്ടുക. ഇതുപോലെ ഫില്ലിങ്ങും മൈദയുടെ ബാറ്ററും മുട്ടയും തീരുന്നത് വരെ റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ നമുക്ക് വേഗം വേഗം ഈ ചുരുട്ടി പത്തിരി ഉണ്ടാക്കിയെടുക്കാം.
മുട്ടയുടെ ബാറ്റർ ചേർത്തതിന് ശേഷം ഫില്ലിങ് ഇടുക, വീണ്ടും ചുരുട്ടുക. അതിനുശേഷം വലിച്ച് ബാക്കിലോട്ട് നീക്കുക. വീണ്ടും മൈദയുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക, മുട്ട തേച്ച് കൊടുക്കുക, ഫില്ലിങ് ഇടുക, എന്നിട്ട് ചുരുട്ടിയെടുക്കുക. ഏറ്റവും അവസാനം മൈദയുടെ ബാറ്ററും മുട്ടയുടെ ബാറ്ററും നമുക്ക് കുറച്ച് ആവശ്യമുണ്ട് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ ഫില്ലിങ് വെക്കാതെ നമ്മൾ ഈ ചുരുട്ടി പത്തിരി ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതെല്ലാം ഫില്ലിങ് വെച്ചുള്ളത് ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാക്കിലോട്ട് വലിച്ചിട്ട് അവസാനം വന്ന ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം തീരാറാവുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഫില്ലിങ് വെച്ച് തീർക്കണം. അപ്പോൾ അവസാനം വന്ന മൈദയുടെ ബാറ്റർ എല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള മുട്ടയും കൂടി നമ്മൾ ഇതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അവസാനം കുറച്ച് കൂടുതൽ മുട്ടയുടെ ആവശ്യമുണ്ട്. മുട്ടയില്ലാതെ വരികയാണെങ്കിൽ നമ്മൾ വീണ്ടും ഒരു മുട്ടയോ അല്ലെങ്കിൽ രണ്ട് മുട്ടയോ എടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ ഇട്ടതിന് ശേഷം കുക്കായി പോകുന്നതിന് മുമ്പേ നമ്മളിത് പത്തിരിയുടെ മുകളിലേക്ക് മടക്കിയിടുക. അപ്പോൾ ഈ ചുരുട്ടി പത്തിരി ലോക്കാകും, നന്നായിട്ട് ലോക്കായിരിക്കും, പൊട്ടിപ്പോവില്ല. അപ്പോൾ മുട്ടയുടെ ബാറ്ററും മൈദയുടെ ബാറ്ററുമായിട്ട് ഈ ചുരുട്ടി പത്തിരി ലോക്കായിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് എണ്ണ ചേർത്തിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ മൊരിയുന്നത് വരെ മീഡിയം ഹീറ്റിൽ തിരിച്ച് തിരിച്ചിട്ട് ഫ്രൈ ചെയ്യുക. നല്ലതുപോലെ മൊരിയുന്നത് വരെ തിരിച്ച് തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഫില്ലിങ് വെച്ച ചുരുട്ടിപ്പത്തിരി റെഡിയായിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതിലും വളരെ എളുപ്പമായിട്ട് നമുക്ക് ഈ ചുരുട്ടിപ്പത്തിരി ഉണ്ടാക്കാം. ഫില്ലിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെക്കാം. വെജിറ്റബിൾ ഫില്ലിങ് വേണമെങ്കിൽ അതും വെക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.